അപ്പോൾ ഇന്നത്തെ നമ്മുടെ തിരുവോണദിന സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉത്രാടപ്പാച്ചിലല്ലേ, ഉത്രാടത്തിൻ്റെ അന്ന് നമുക്ക് പൂവൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അതുപോലെ നമുക്ക് പിറ്റേ ദിവസത്തേക്കുള്ള പച്ചക്കറികളൊക്കെ വാങ്ങിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് പിന്നെ വിചാരിച്ച് നമ്മുടെ പൂവൊക്കെ ഒന്ന് പറിച്ച് വെക്കണ്ടേ. അപ്പോൾ രാവിലത്തേക്ക് എല്ലാം തിരക്കും കാര്യങ്ങളൊക്കെ ആവുമല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് വൈകുന്നേരം നമ്മുടെ നമ്മുടെ ചെണ്ടുമല്ലിയൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് സഹായിക്കാനായിട്ട് നമ്മുടെ മോളും വന്നിട്ടുണ്ട്. അപ്പോൾ പൂ പറിക്കേണ്ട കാര്യം പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്നോട് പറയും ഇതിൻ്റെ വലിപ്പമൊക്കെ കണ്ടു അത് കട്ട് ചെയ്യാൻ തോന്നില്ല, അത് പറിച്ചെടുക്കാൻ തോന്നില്ല എന്ന്. പക്ഷേ നമ്മൾ ഓണത്തിന് എന്താണ് പൂവിടാൻ വേണ്ടിയിട്ടൊക്കെ നട്ട് റെഡിയാക്കി കൊണ്ടുവന്നതാണല്ലോ. അപ്പോൾ കറക്റ്റ് സമയത്ത് ഏതായാലും നമ്മുടെ ചെണ്ടുമല്ലി പൂത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ തലപ്പൊക്കെ കട്ട് ചെയ്ത് നട്ട വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊക്കെ കണ്ടവർക്കറിയാം. എന്തായാലും തലപ്പ് കട്ട് ചെയ്തതും പൂവിട്ടിട്ടുണ്ട്. നമ്മൾ നിറച്ച്, അതായത് എന്താ പറയുക, നല്ല രീതിയിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാതെ നമുക്ക് ആവശ്യത്തിനുള്ള പൂവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലുള്ള പൂ വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞ് അത്തപ്പൂക്കൾ കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ വെച്ചാൽ നമ്മുടെ എല്ലാ വർഷവും ഇതുപോലെയാണ് കേട്ടോ. നമ്മൾ വൈകുന്നേരങ്ങളിൽ ഇതുപോലെ എല്ലാം റെഡിയാക്കി വെച്ച് പൂവൊക്കെ ആണെങ്കിലും റെഡിയാക്കി വെക്കും. അതുപോലെ പച്ചക്കറികളൊക്കെ ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കും കേട്ടോ. രാവിലെ ആകുമ്പോഴത്തേക്ക് എല്ലാം കൂടെ തിരക്കും കാര്യങ്ങളായി. അപ്പം പൂവിടലും നമ്മുടെ പച്ചക്കറി കിച്ചണിലെ പരിപാടികളും ഒക്കെ കൂടി ആകുമ്പോഴത്തേക്കും എന്താ പറയുക, ക്ഷീണമാകും. അതുകൊണ്ട് രാത്രിക്ക് തന്നെ ഞങ്ങളിതൊക്കെ ഒന്ന് ഒന്ന് റെഡിയാക്കി വെക്കുവേ. അപ്പോൾ ഇതാ നമ്മുടെ പൂവാണേലും എന്താ നല്ല നല്ല വലിപ്പമുള്ള പൂവാണ്. അപ്പം നമുക്ക് ഇത്തിരി ഏറെ വേണ്ടത് കൊണ്ട് നമ്മുടെ പാത്രം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു ബാക്കി ഞാൻ കട്ട് ചെയ്യാം, അമ്മ പാത്രം പിടിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ഒരു മുറത്തിനകത്ത് നമ്മൾ വാഴയിലയൊക്കെ വെച്ച് റെഡിയാക്കി എടുത്തോണ്ട് വന്നു. ബാക്കി ഇതാ അവൾ സന്തോഷമായിട്ട് അവളും കൂടെ എൻ്റെ കൂട്ടത്തിൽ കട്ട് ചെയ്യാൻ കൂടി കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രിക്ക് ഇതുപോലെ പിന്നെ എന്താ പറയണ്ടേ, ഇതുപോലെ ചെറുതാക്കി നമ്മൾ പീസാക്കിയൊക്കെ വെച്ച് കേട്ടോ. ഇതൊക്കെ ഇവരുടെ പണിയാണ്. കാരണം അതായത് പൂക്കളം ഇടുന്നതും അതിൻ്റെ ഡിസൈനും കാര്യങ്ങളും പിന്നെ നമ്മളൊക്കെ ഇങ്ങനെ ഓരോരോ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും കേട്ടോ. ഒക്കെ ചോദിക്കും, അതങ്ങനെ മതിയോ ഇങ്ങനെ മതിയോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനത്തെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. ബാക്കി കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ് കേട്ടോ ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇത് എന്താണ് ചെറുതാക്കി അരിഞ്ഞെടുത്ത് വെക്കാനുള്ള പൂവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളും കൂടെ കൂടി സഹായിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ വാടാമുല്ലിയാണേലും ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല വാടാമല്ലി ഒത്തിരിയൊന്നുമില്ല, കുറച്ചേ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും നമുക്ക് വാങ്ങേണ്ടി വന്നില്ല, അതും ഉണ്ടായിരുന്നേ. അപ്പോൾ അതുപോലെ തന്നെ ഉണ്ടല്ലോ ഞങ്ങൾ ഡിസൈൻ ആണേലും രാത്രി തന്നെ ഒക്കെ വരച്ച് വെച്ചിട്ടോ. അപ്പോൾ ഡിസൈൻ നമ്മൾ ടൈലിൻ്റെ മുകളിൽ അത്ര ക്ലിയറായിട്ട് കാണുന്നില്ല. അങ്ങനെ അതും വരച്ച് വെച്ചത് കൊണ്ട് ഞങ്ങൾക്ക് രാവിലെ എളുപ്പം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പൂ അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. അപ്പം നമ്മുടെ ഫൈനലി ഞങ്ങളുടെ അത്തപ്പൂക്കളം കണ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് അതുപോലെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
അപ്പോൾ ഇവർ നമ്മുടെ അത്തപ്പൂക്കളൊക്കെ ഒന്ന് ഒരുക്കി വരുമ്പോഴത്തേക്കും ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് വന്ന് നോക്കും. പിന്നെ നമ്മുടെ കിച്ചണിലെ കാര്യങ്ങൾ നടക്കണ്ടേ, അതായത് നമ്മുടെ പച്ചക്കറികളൊക്കെ അതുപോലെ അരിഞ്ഞ് വെച്ചത് കൊണ്ടൊക്കെ നമുക്ക് വേഗം വേഗമൊക്കെ സദ്യ ഒരുക്കാനും ഒക്കെ എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് വിരുന്നുകാരും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളതും എന്താ പറയണ്ടേ നോക്കി, കിച്ചണിലെ കാര്യങ്ങൾ നോക്കി ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മുടെ പൂക്കളമൊക്കെ ഒന്ന് നോക്കി. എന്തായാലും അവരവരുടേതായ ഡിസൈനിൽ മോനും മോളും കൂടി അവരുടേതായ ഡിസൈനിൽ അവർ നല്ല രീതിയിൽ ഫൈനലി ഞങ്ങളുടെ അത്തപ്പൂക്കളം ഇങ്ങനെ ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങൾ തിരുവോണ ദിവസം ഇട്ട ഞങ്ങളുടെ ചെറിയൊരു അത്തപ്പൂക്കളവേ. അത്തപ്പൂക്കളമൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളുടെ ചെറിയൊരു ഓണസദ്യ കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഓണസദ്യ എന്താണ് ഞങ്ങൾ അത് വിളക്ക് കത്തിച്ചതിന് ശേഷം ആദ്യം വിളക്കത്ത് വെക്കും കേട്ടോ. നമ്മുടെ ഉണ്ടാക്കിയ കറികൾ എല്ലാ കറികളും അതുപോലെ ചോറും പായസവും ഒക്കെ ആണെങ്കിലും ഞങ്ങൾ ആദ്യം ഒന്ന് വിളക്കത്ത് വിളമ്പിയതിന് ശേഷം ഞങ്ങൾ കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ വിളക്കത്ത് വിളമ്പുവാണ്. നിങ്ങളൊക്കെ ഇതുപോലെ ചെയ്യാറുണ്ടോ? അപ്പം അങ്ങനെ നമ്മളുണ്ടാക്കിയ കറികളും എന്താ പറയണ്ടേ പായസവും ചോറും എല്ലാ കാര്യങ്ങളും ആദ്യം ഞങ്ങൾ വിളക്കത്ത് വിളമ്പി അതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ഓണ സ്പെഷ്യല്. അപ്പം ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്തേക്കണേ.